വിശദാംശങ്ങളിലേക്ക് നോക്കാം. പൂക്കോട് വെറ്റിനറി സർവകലാശാലയിൽ ക്രൂര പീഡനത്തിനിരയായി മരിച്ച സിദ്ധാർത്ഥൻ നേരിട്ടത് എട്ട് മാസം നീണ്ട റാഗിംഗ് എന്ന് ആന്റി റാഗിംഗ് സ്ക്വാഡ് റിപ്പോർട്ട്. ഹോസ്റ്റലിൽ താമസം തുടങ്ങിയ അന്നു മുതൽ കോളേജ് യൂണിയൻ പ്രസിഡന്റിന്റെ മുറിയിൽ ഹാജരായി ഒപ്പിടിയിക്കാൻ ആവശ്യപ്പെട്ടു. മുറിയിൽ വെച്ച് പലതവണ നഗ്നനാക്കി മർദ്ദിച്ചുവെന്നും സഹപാഠി മൊഴി നൽകി എന്ന് റിപ്പോർട്ട് സൂചിപ്പിക്കുന്നു. ആന്റണി വിവരങ്ങളുമായി ചേരുന്നു. ആന്റണി, ക്രൂര പീഡനമാണ് സിദ്ധാർത്ഥൻ നേരിട്ടത്, അത് മാസങ്ങൾ നീണ്ട പീഡനം. പുതിയ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ എന്തൊക്കെ വിവരങ്ങൾ?
തീർച്ചയായിട്ടും നമുക്കറിയാം, വെറ്റിനറി കോളേജിലെ വിദ്യാർത്ഥിയായ സിദ്ധാർത്ഥനെ അതിക്രൂരമായാണ് ഈ ഈ സഹപാഠികൾ അവിടെ ഉണ്ടായിരുന്ന സീനിയേഴ്സ് അടക്കം മർദ്ദിച്ച് കൊലപ്പെടുത്തിയത്. ഏതായാലും ആ സംഭവവുമായി ബന്ധപ്പെട്ട ആന്റി റാഗിംഗ് സ്ക്വാഡ് അന്വേഷണം നടത്തിയിരുന്നു. അതിലാണിപ്പോൾ കൂടുതൽ വിവരങ്ങൾ പുറത്തേക്ക് വരുന്നത്. എട്ട് മാസമാണ് തുടർച്ചയായി ഈ സിദ്ധാർത്ഥൻ റാഗിംഗ് നേരിട്ടത്. അതായത് കഴിഞ്ഞ അന്ന് ആ സംഭവങ്ങളുമായി ബന്ധപ്പെട്ട് മാത്രം നടന്ന ഒരു ആക്രമണമല്ല, മറിച്ച് ഈ കോളേജിൽ ഹാജർ ഈ ഹോസ്റ്റലിൽ താമസം തുടങ്ങിയ ആ ദിവസം മുതൽ ഈ സിദ്ധാർത്ഥൻ പീഡനത്തിന് ഇരയായി തുടങ്ങി എന്നുള്ളതാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ ഒപ്പിടവൽ, അതായത് പോലീസ് സ്റ്റേഷനിലൊക്കെ ചെയ്യുന്നത് പോലെ തന്നെ ഈ കോളേജ് യൂണിയൻ പ്രസിഡന്റായ അരുണിന്റെ മുറിയിൽ എല്ലാ ദിവസവും രാവിലെയും വൈകിട്ട് നിശ്ചിത സമയത്ത് റിപ്പോർട്ട് ചെയ്ത് ഒപ്പിടാൻ നിർദ്ദേശിച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ കേസിലെ ഒരു പ്രധാന പ്രതിയാണ് ഈ എസ് എഫ് ഐയുടെ യൂണിറ്റ് കമ്മിറ്റി അംഗം കൂടിയായ കെ അരുൺ, ഈ കോളേജ് യൂണിയൻ പ്രസിഡന്റ് കൂടിയായ അരുൺ. ഈ അരുൺ മുറിയിൽ പല എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരം കൃത്യസമയത്ത് തന്നെ എത്തി ഒപ്പിടണം. മാത്രമല്ല ഈ മുറിയിൽ വെച്ച് നഗ്നനാക്കി പലതവണ സിദ്ധാർത്ഥിനെ മർദ്ദിച്ചു എന്ന് ഈ സഹപാഠി, ഈ സിദ്ധാർത്ഥിന്റെ ഒപ്പമുണ്ടായിരുന്ന സഹപാഠി മൊഴി നൽകിയിട്ടുണ്ട്. ഇത് സിദ്ധാർത്ഥ് തന്നോട് പറഞ്ഞിരുന്നു എന്നാണ് ഈ വിദ്യാർത്ഥി പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല പിറന്നാൾ ദിന ദിനത്തിൽ രാത്രി ഹോസ്റ്റലിലെ ഇരുമ്പ് തൂണിൽ കെട്ടിയിട്ട് തൂണിന് ചുറ്റും പെട്രോൾ ഒഴിച്ച് തീയിടുമെന്ന് സിദ്ധാർത്ഥിനെ ഭീഷണിപ്പെടുത്തിയിരുന്നു. മാത്രമല്ല ഈ വിവിധ ഈ സിദ്ധാർത്ഥൻ കോളേജിൽ വളരെ സജീവമായി ഉണ്ടായിരുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ ഈ കോളേജിൽ ഈ സിദ്ധാർത്ഥന്റെ ഇത് തകർക്കാൻ, സിദ്ധാർത്ഥനെ ഒതുക്കാൻ വേണ്ടി നേരത്തെ തന്നെ എസ് എഫ് ഐ ചില പ്ലാനുകൾ നടത്തിയിരുന്നു. ഇത്തരത്തിൽ തീരുമാനങ്ങൾ എടുത്തിരുന്നതായും റിപ്പോർട്ടിലുണ്ട്. മാത്രമല്ല ഈ സിദ്ധാർത്ഥൻ താമസിച്ചിരുന്ന ഹോസ്റ്റലിലെ കുക്ക് ഈ സംഭവങ്ങൾ കഴിഞ്ഞതിന് പിന്നാലെ തന്നെ ആ ജോലി രാജിവെച്ചു. മാത്രമല്ല ഈ സർവകലാശാലയിലെ സെക്യൂരിറ്റി ജീവനക്കാർ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് മൊഴി നൽകാൻ തയ്യാറായില്ലെന്നും അതുപോലെ തന്നെ എസ് എഫ് ഐയുടെ കൽപ്പറ്റ ഏരിയ കമ്മിറ്റി നേതൃത്വം ഇടപെട്ട് ഇന്റേണൽ കംപ്ലയിൻസ് കമ്മിറ്റിയിൽ നിന്ന് പരാതിയുടെ കോപ്പി വാങ്ങിയതായും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഏതായാലും പുതിയ റിപ്പോർട്ടുകളുടെ പശ്ചാത്തലത്തിൽ ഈ കൂടുതൽ നിയമോപദേശം തേടാനാണ് ഇപ്പോൾ ആന്റി റാഗിംഗ് സ്ക്വാഡ് തീരുമാനിച്ചിരിക്കുന്നത്. ഈ നിയമോപദേശം തേടിയ ശേഷം തുടർ റിപ്പോർട്ട് വൈസ് ചാൻസലർക്ക് സമർപ്പിക്കാനാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുകയും ചെയ്യുന്നത്. ഫിജി.
സിദ്ധാർത്ഥൻ നേരിട്ടത് മാസങ്ങൾ നീണ്ട ക്രൂര പീഡനം എന്ന് റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നു.